മിനുമിനുത്ത തൂവലുകളും ഹൃദയം നിറയെ സ്നേഹവുമുള്ള ഒരു കുഞ്ഞിക്കിളി ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും തൻ്റെ സന്തോഷവും വേദനകളും എല്ലാം എഴുതി വെക്കുന്നത് കുഞ്ഞിക്കിളിയുടെ ഒരു രീതിയായിരുന്നു. എഴുതി വെക്കുന്നതാകട്ടെ കുഞ്ഞു കുഞ്ഞു കല്ലുകളിൽ. അങ്ങനെ ഈ കല്ലുകൾ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കുറേ കല്ലുകളായപ്പോൾ അതൊരു സഞ്ചിയിലാക്കി. പിന്നെ പറന്നു പോകുമ്പോഴെല്ലാം ഈ സഞ്ചിയുമായിട്ടാണ് കുഞ്ഞിക്കിളി പറന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും കല്ലുകൾ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കൂടുന്നതനുസരിച്ച് സഞ്ചിയുടെ വലിപ്പം കൂടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം കാട്ടിലെ മുത്തശ്ശിയായ മൂങ്ങ വല്യമ്മ ചോദിച്ചു, ഇന്നലകളിൽ ജീവിക്കാതെ ഇന്നിൽ ജീവിച്ചുകൂടെ? ഈ കല്ലുകളൊക്കെ ഉപേക്ഷിച്ച് സഞ്ചി ഉപേക്ഷിച്ച് സ്വതന്ത്രമായി പറന്നു നടന്നുകൂടെ? പക്ഷേ കുഞ്ഞിക്കിളിക്ക് അതത്ര ബോധ്യമായില്ല. പിന്നെയും ഓരോ ദിവസവും കല്ലുകളിൽ എഴുതി എഴുതി സഞ്ചി ഇങ്ങനെ നിറച്ചുകൊണ്ടേയിരുന്നു. സഞ്ചിയുടെ ഭാരം കൂടിക്കൊണ്ടേയിരുന്നു. ഇത് വഹിച്ചുകൊണ്ട് പറക്കുന്നതിന് ചിറകുകൾക്ക് ക്ഷീണമായി. കുഞ്ഞിക്കിളിക്കും എപ്പോഴും ക്ഷീണമായിരുന്നു. ഇതൊന്നും പക്ഷേ കുഞ്ഞിക്കിളി ശ്രദ്ധിച്ചില്ല. ഒരു ദിവസം പറന്നു പോകവേ വലിയ മഴയിൽ സഞ്ചിയുമായി കുഞ്ഞിക്കിളി താഴേക്ക് വീണുപോയി. വീണ മാത്രയിൽ സഞ്ചിയിലുണ്ടായിരുന്ന കുഞ്ഞു കല്ലുകളൊക്കെ ചിതറാൻ തുടങ്ങി. വലിയ മഴയിൽ അത് ഒഴുകിപ്പോകാതിരിക്കാൻ കുഞ്ഞിക്കിളി തൻ്റെ കുഞ്ഞു ചിറകുകൾ വിരിച്ച് അതിൻ്റെ പുറത്തേക്ക് കിടന്നു. രാത്രി മുഴുവൻ മഴയായിരുന്നു. രാവിലെ നമ്മുടെ മൂങ്ങ വല്യമ്മ അതുവഴി വന്നപ്പോൾ കാണുന്നത് ചിറക് വിരിച്ച് തണുത്ത് മരവിച്ച് മരിച്ചു കിടക്കുന്ന കുഞ്ഞിക്കിളിയാണ്. കഴിഞ്ഞുപോയ ഇന്നലകളെക്കാളും നടന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെക്കാളും വരാനിരിക്കുന്ന നാളെയാവട്ടെ നമ്മുടെ ലക്ഷ്യം. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. നിന്റെ ഹൃദയമുള്ള ഉള്ളിടത്ത് നിന്റെ നിക്ഷേപവും. ആ നിക്ഷേപം ദൈവസ്നേഹമായിരിക്കട്ടെ.
Suddenly encountered with a strong gust of wind, and the Holy Spirit descended on them like tongues of fire.
ഒരല്പം പോക്കറ്റ് മണി കിട്ടിയാൽ അതെങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് സൂക്ഷിച്ച് വെച്ച് ഒരു വലിയ കാര്യം സാധിച്ചെടുക്കാം എന്നായിരിക്കും നമ്മുടെ കൊച്ചു കൂട്ടുകാരൊക്കെ ചിന്തിക്കുന്നത്. അതിനുവേണ്ടി കൂടുതൽ പോക്കറ്റ് മണി കിട്ടാനായി അവർ ആഗ്രഹിക്കും. ഈ സമ്പാദ്യം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ചായിരിക്കും എപ്പോഴും ചിന്തിക്കുന്നത്. ഇനി ഇത് എങ്ങ് വെച്ചിട്ട് എങ്ങോട്ടേലും ഒന്ന് പോയിട്ട് വന്നാൽ ആദ്യം ശ്രദ്ധിക്കുന്നത് നമ്മൾ വെച്ചിട്ട് പോയത് അവിടെയുണ്ടോ എന്ന് തന്നെയാണ്. കൂട്ടുകാർ കേട്ടിട്ടില്ലേ, നമ്മുടെ സമ്പാദ്യം എവിടെ ഇരിക്കുന്നോ അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം. അത് തന്നെയാണിത്. ഇന്ന് അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് സ്വർഗത്തിലെ മുട്ടുസൂചി.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. കർത്താവിൽ അനുഗ്രഹീതരെ, ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞ് കൂട്ടുകാരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പർവ്വ പർവ്വതപ്രസംഗം എന്ന പ്രസിദ്ധമായ ആ ഭാഗത്ത്, വേദഭാഗത്തിൽ ഭാഗത്തിലൂടെ കർത്താവ് അരുളി ചെയ്യുകയാണ്, നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിൻ്റെ ഹൃദയവും ഇരിക്കും. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിൻ്റെ ഹൃദയവും ഇരിക്കും. നമുക്കത് തിരിച്ചും പറയാം, നിന്റെ ഹൃദയമുള്ളിടത്ത് നിന്റെ നിക്ഷേപവും ഇരിക്കും. എന്താണ് നമ്മളുടെ നിക്ഷേപം? ദൈവ സംബന്ധമായി നമ്മൾ ചിന്തിക്കുന്നതും പഠിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും നമ്മളുടെ നിക്ഷേപമാണ്. ആ നിക്ഷേപം എന്താണോ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ഹൃദയത്തിൻ്റെ നിലയും. ആ നിക്ഷേപം നമ്മൾ എവിടെ സൂക്ഷിക്കുന്നുവോ അവിടെ നമ്മളുടെ ഹൃദയവുമായിരിക്കും. ആ നിക്ഷേപമുള്ളിടത്ത് ഹൃദയവുമുണ്ട്. ആ അങ്ങനെ ഒരു ഹൃദയത്തോടുകൂടെ സമർപ്പിതമാണ് നമ്മളുടെ ഹൃദയമെങ്കിൽ നമ്മളുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കും, ദൈവസാന്നിധ്യ സന്നിധിയിലായിരിക്കും, ദൈവ സാന്നിധ്യത്തിലായിരിക്കും, ദൈവികവും ആയിരിക്കും. ഈ ഒരു വലിയ പാഠമാണ് ഇവിടെ കർത്താവ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ പ്രത്യേകമായി കുറിച്ച് കുറിച്ചു വയ്ക്കുന്നത്. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. ഒരിക്കലും ഒരു വലിയ ധനവാൻ അയാളുടെ ഗ്രാമത്തിൽ തന്നെയുള്ള ഒരു സന്യാസ ശ്രേഷ്ഠൻ ഭക്തൻ, സന്യാസ ജീവിതത്തിൽ ശ്രേഷ്ഠൻ, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നു. ആ ധനവാൻ ആ ഭക്തനും പരിശുദ്ധനുമായ സന്യാസ ശ്രേഷ്ഠൻ മുനിവര്യനോട് ഒരു അപേക്ഷ സമർപ്പിച്ചു. ഗുരുവേ, അങ്ങ് എൻ്റെ ഭവനത്തിൽ വരണം. അതിനൊരു ദിവസവും പറഞ്ഞു. ആ സന്യാസ ശ്രേഷ്ഠൻ പറഞ്ഞു, ഞാൻ വരും.
അങ്ങനെ അനുസരിച്ച് ആ വാക്ക് പാലിച്ച് സന്യാസശ്രേഷ്ഠൻ ഒരു സന്ധ്യയ്ക്ക് ആ ധനവാന്റെ ഭവനം സന്ദർശിക്കുന്നു. ധനവാൻ ഗുരുവിൻ്റെ ആ സന്ദർശനം ഒരു അത്ഭുതകരമായ ഒരു നിമിഷമായി മാറ്റുവാൻ എല്ലാ സന്നാഹങ്ങളും ഒരുക്കി. ഭക്തനോടൊപ്പം ഗുരുവിനോടൊപ്പം സന്യാസശ്രേഷ്ഠനോടൊപ്പം അത്താഴം കഴിക്കുവാൻ സ്നേഹിതരെയൊക്കെ ക്ഷണിച്ചു. എല്ലാവരുമുണ്ട്. ഭക്ഷണത്തിന് മുമ്പ് കുശലാന്വേഷണത്തിന് ഒരല്പസമയമെടുത്തു. ആ ഭക് ആ ധനവാ ആ ധനവാനായ ആൾ ആ ഭക്തനും മുനിശ്രേഷ്ഠനുമായ ഗുരുവിനോട്, ഗുരു, അങ്ങേക്കറിയാമല്ലോ, ഞാൻ ഈ ഗ്രാമത്തിലെ ഏറ്റവും സമ്പന്നനായ ആളാണ്. അങ്ങ് എന്നോട് എന്ത് ആവശ്യപ്പെട്ടാലും ഞാനത് അങ്ങേക്ക് തരും, സംശയമൊന്നുമില്ല. അങ്ങയുടെ ജീവിതത്തിൽ ഞാൻ ആകൃഷ്ടനായിരിക്കുന്നു. എനിക്ക് വളരെ വിശ്വാസമുണ്ട്. അങ്ങ് എന്താവശ്യപ്പെട്ടാലും ഞാൻ അത് നൽകും എന്ന് വീണ്ടും ആവർത്തിച്ചു. ഒരല്പനേരം ശാന്തമായി ഒരു മൗനം പാലിച്ചു. എന്നിട്ട് ആ ധനവാനോട് മുനിശ്രേഷ്ഠൻ പറയുകയാണ്, നീ ഒരു മൊട്ടുസൂചി എടുക്കൂ, a pin, bring me a pin. ഒരു മൊട്ടുസൂചി എടുത്തു കൊണ്ടുവരൂ, ഒരു പിൻ എടുത്തു കൊണ്ടുവരൂ. അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഒരു മൊട്ടുസൂചി കൊണ്ടുവന്ന് ഗുരുവിൻ്റെ നിവർത്തിപ്പിടിച്ച കരങ്ങളിൽ വെച്ചു കൊടുത്തു. ഒരു നിമിഷം ശാന്തനായിരുന്ന ശേഷം ആ ഗുരു ആ മൊട്ടുസൂചി ധനവാന്റെ കയ്യിലേക്ക് മടക്കി കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ ലോകം വിടും, നീയും ഒരവസരം ഈ ലോകം വിടും. ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട്. ഈ ജീവിതത്തിൻ്റെ തുടർച്ചയായി ഒരവസ്ഥാന്തരമായി അതിശ്രേഷ്ഠമായ ഒരനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ് മരണത്തിലൂടെ. ഞാനും നീയും അതിലൂടെ കടന്നു പോകും. ഒരു കാര്യം ചെയ്യണം, ഈ ലോകം വിട്ട് കഴിയുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമല്ലോ, അവിടെ നമുക്ക് പരസ്പരം കാണാം. ശ്രദ്ധിച്ചുകൊള്ളൂ, അവിടെ നമ്മൾ പരസ്പരം കാണുമ്പോൾ ഞാൻ സൂക്ഷിക്കുവാൻ തന്ന ഈ മൊട്ടുസൂചി നീ എനിക്ക് അവിടെ വെച്ച് തിരികെ തരണം.
ഈ ധനവാൻ അത് ശ്രദ്ധിച്ചു. ഇവിടം വിട്ട് സ്വർലോകത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഈ മുട്ടുസൂചിക്ക് എന്താണ് പ്രസക്തി? അപ്പോൾ ധനവാൻ വിചാരിച്ചു, ഈ ഗുരു എന്നെ കളിയാക്കുകയാണോ, തമാശയായിട്ടെടുക്കുകയാണോ എൻ്റെ വാക്കുകൾ? അറിയത്തില്ലേ ഈ മുട്ടുസൂചിക്കൊന്നും അവിടെ വലിയ അർത്ഥമൊന്നുമില്ലെന്ന്, ആവശ്യമില്ലെന്ന്? പിന്നെ എന്തുകൊണ്ടാണ് ഗുരു അങ്ങനെ സംസാരിക്കുന്നത്? ഗുരു വീണ്ടും തുടർന്ന് പറഞ്ഞു, കുഞ്ഞെ, ഈ ലോകം വിട്ട് നമ്മൾ പരലോകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ ലോകത്തിൽ നാം ആർജിച്ചു വെച്ച ഒന്നിനും പ്രസക്തിയൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ പ്രസക്തി ഉണ്ടാകുന്ന ചില സമ്പാദ്യങ്ങളുണ്ട്. ആ സമ്പാദ്യങ്ങൾ എന്താ? നീ സത്യസന്ധനായിരിക്കണം, നന്മയുള്ളവനായിരിക്കണം, ദൈവ സ്നേഹത്തിൽ വളരുന്നവനായിരിക്കണം. ആ ദൈവസ്നേഹം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കുന്ന അനുഭവത്തിലുള്ള ആളുമായിരിക്കണം. പ്രയാസങ്ങളിലും പ്രതിബന്ധങ്ങളിലും ഉള്ളവർക്ക് ഒരു നല്ല വാക്ക് കൊടുക്കാൻ, ഒരു കൈത്താങ്ങ് കൊടുക്കുവാൻ നിനക്ക് കഴിയുമെങ്കിൽ അതാണ് നീ സ്വർഗരാജ്യത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വലിയ നിക്ഷേപം. ആ നിക്ഷേപമുള്ളിടത്ത് നിൻ്റെ ഹൃദയവും ഇരിക്കും. നിക്ഷേപവും ഹൃദയവും നന്നായി ദൈവഭക്തിയിൽ നിറഞ്ഞിരിക്കുന്നെങ്കിൽ അവിടെ ദൈവസാന്നിധ്യം ഉണ്ടാകും. അതാണ് നമ്മളുടെ ജീവിതത്തിലെ വലിയ സമ്പാദ്യം. ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ ജീവിക്കണം, നമ്മുടെ കുടുംബം പുലരണം, അധ്വാനിക്കണം. അതിലൂടെ നമുക്ക് ദൈവം കിനിഞ്ഞു തരുന്ന സമ്പാദ്യങ്ങൾ അത് രുചിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് ഈ ലോക ജീവിതം അന്വർത്ഥമാക്കണം. ഇല്ലാത്തവർക്ക് വേണ്ടി ദൈവം തരുന്ന അനുഗ്രഹങ്ങളിൽ ഒരു പങ്ക് പകർന്നു കൊടുക്കുവാനുള്ള മനസ്സുമുണ്ടാവണം. അങ്ങനെ ഒരു ഒരുക്കത്തോടുകൂടി ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സ്വർലോകത്തിൽ ദൈവം ദൈവം തന്നെ നമുക്ക് പ്രതിഫലമായി നമ്മളുടെ ജീവിതത്തിലുണ്ടാവും. നിൻ്റെ നിക്ഷേപമുള്ളിടത്ത് നിൻ്റെ ഹൃദയവും ഇരിക്കും. നിൻ്റെ ഹൃദയമുള്ള ഉള്ളിടത്ത് നിൻ്റെ നിക്ഷേപവും. ആ നിക്ഷേപം ദൈവസ്നേഹമായിരിക്കട്ടെ, നന്മയായിരിക്കട്ടെ, പരോപകാരമായിരിക്കട്ടെ.
അങ്ങനെ ജീവിതത്തെ കൃപയിൽ നിലനിർത്തുവാൻ കുഞ്ഞുങ്ങളെ നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ഒരു ജീവിത സങ്കല്പം നമുക്ക് വളർത്തിയെടുക്കാം. ആ സങ്കല്പത്തിൽ നമ്മളുടെ ജീവിതത്തെ ഉറപ്പിക്കാം. എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങൾക്ക് ചേരുന്നു, നേരുന്നു. ദൈവമുള്ളിടത്ത് അവൻ്റെ ഭക്തന്മാരുണ്ട്. ആ ദൈവ ഭക്തന്മാർ അവരുടെ നിക്ഷേപം ദൈവമാണെങ്കിൽ അവരുടെ ഹൃദയം അവിടെ ഉണ്ടാവും. ദൈവ സാന്നിധ്യത്തിൽ അവർക്ക് സന്തോഷിക്കുവാൻ കഴിയും. എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. കടാക്ഷിക്കട്ടെ തമ്പുരാൻ എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നു.
കൊതുകുകളെ ചെയ്യും മുട്ടകൾ ആപത്ത് ചറപറ ചറപറ മഴ പെയ്യും നേരത് തരുമ്പൊരു കയർലസ് ജീവന വീപത്ത് ഈഡിസി കൊതുകിന്റെ പ്രജനനം തീർത്ത് കൊണ്ടൊരു മല സൃഷ്ടിക്ക മഹമ്മരിക്കൊരു തട ഈഡിസി കുരുവിട കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനും വിട വൃത്തി കരുതൽ dry day careful no tension. ടയറുകൾ കുപ്പികൾ ഓടകൾ പാത്രങ്ങൾ എല്ലാറ്റിനുമുള്ള വെള്ളത്തിനാപത്ത് കൊതുകിന്റെ ജീവനോടനുകുമ്പോ തോന്നുമ്പോ മടിയൊന്ന് കൂടുമ്പോ തിരിഞ്ഞു നോക്കുമ്പോ നേരം പോക്കില്ലതു നേരം കളയാൻ നേരം ഇല്ലിനി വേഗം നേരായാൽ വൃത്തി ഒരുപടി മുന്നിൽ നിൽക്കും നമ്മുടെ ജീവൻ. പറ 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 തീയായി പടരും കൊതുകിൻ മുട്ടകളോടോ ബായ് പറ. ഇരുചെവിയും ക്ലോസായി നിൽപ്പതും ഒരു വിനയായി പടരും പനിയായി. ഇനി പിന്നോട്ടായാലുള്ളൊരു സമയമതില്ലെന്നോർമ്മിച്ചോളൂ. ഇ ഡി സിയിൽ നിന്നൊരു മോചനം എന്റെയും നിന്റെയും നമ്മുടെ കയ്യിൽ. ജീവിതം ഒരു പുറ തിരികെ മടക്കൽ, ശ്രദ്ധയും ഒരു പടി തീക്ഷണമാക്കൽ, ജാഗ്രതയാക്കൽ, തലമുറ കാക്കൽ, ഭൂമിയെ നോക്കൽ.
ഇന്ന് പെന്തിക്കോസ്തിയാണ്. ഉയർപ്പിന് ശേഷം അൻപതാം ദിവസം, സ്വർഗാരോഹണത്തിന് ശേഷം പത്താം ദിവസം, പരിശുദ്ധാത്മാവിനായി പത്ത് ദിവസമായി കാത്തിരിക്കുകയാണ്. ഈ പെന്തിക്കോസ്ത് ദിവസത്തിൽ ന്യൂയോർക്കിലെ നമ്മുടെ കൊച്ചു കൂട്ടുകാർ നിർമ്മിച്ച പെന്തിക്കോസ്തിയെക്കുറിച്ച് ഒരു പ്രോഗ്രാം.
Welcome back, everyone, to another episode of Malankara Orthodox News for Kids. This is Thomas Joseph.
Anjali Joseph.
Jesslyn Wilson.
It's almost been two weeks since the Feast of Ascension, where we see Jesus Christ being taken up to his Heavenly Father.
Now we must keep in mind that Pentecost doesn't land on the same day every year. According to our traditions, this feast day is celebrated ten days after the ascension of Jesus and fifty days after his resurrection, hence the name Pentecost. But what is Pentecost really?
For those of you who don't know, this event starts with the apostles of Christ in a locked room. They were suddenly encountered with a strong gust of wind, and the Holy Spirit descended on them like tongues of fire. They found themselves inspired to speak in different languages given to them by the Spirit. Now, what comes to mind when we think of Pentecost?
Fire!
That's right. One of the main highlights of this event is devoted to the tongues of fire that the disciples had, given by the Holy Spirit.
Now, what is the Holy Spirit? Why is it important to our faith? Our fellow journalist, Abel Jacob, will now explain it to you all.
Thank you, Thomas. There are a few instances in the Bible where we can see the presence of the Holy Spirit. The most fa- famous one is the one of Jesus' baptism. But what is it and how do we honor it? Well, the Holy Spirit was the messenger that Jesus sent down after his ascension into heaven. However, this Holy Spirit has been here since the beginning of time. He makes the most notable entrance during the baptism of Jesus, where we can see the visible image of the Holy Trinity, which has the God the Father and Jesus the Son.
When we think of the Holy Spirit, the image that naturally comes to our mind is that of a dove. The dove represents gentleness, purity, divinity, and innocence, which makes it the most appropriate symbol for the Holy Spirit.
Now that we know more about the important aspects of the Holy Spirit, let's go back to the station and learn how and why this figure is so vital to the uh, festival of Pentecost.
Thank you, Abel and Jesslyn. Although it is important to understand the significance of the Holy Spirit during this day, we must also focus on how important this day venerates the apostles as well.
That is very true, Angelina. Even in the Holy Bible, the events of this day are described not in the Gospels, but in the Acts of the Apostles. The coming down of the Holy Spirit marks the day when the apostles were sent to preach the good news of Christ.
Like Jesslyn was saying before, fire is the most remembered part of Pentecost. I would like to ask Abia Jacob, another journalist, to speak about the effect of fire and how it reflects on our faith in the Holy Spirit.
Thank you, Anjali. When we think of fire, we think of burning, firefighters, matches, or even hell. But the fire that the Holy Spirit brings is sacred. It is a fire that burns out the unwanted, unclean, and impure. It is fire that gives warmth because its owner is a comforter.
He shows us that anything can be done and encourages us to be stronger Christians, to uphold our faith, so that we too, like the apostles, could spread the good news about Christ. Jesslyn will now show you how this is demonstrated during the Pentecost service.
Thank you, Abia. Now the important thing to look out for here is the water that this Achan is using. The Achan here is now sprinkling this blessed water upon the congregation, not only to bless them, but to take away their impurities as well, which is the point that Abia brought up earlier.
ഈശാനാഥ വാരപ്പെരുന്നായിടുമി പെന്തിക്കോസ്തിൻ പാവനമാ നാളിൽ തീ പോലത്തി പാർക്കലീത്തായ റൂഹ വെൺമാടത്തിൽ നൽശിഷ്യൻ മാർക്കായി.
Now we know that this event only happens once a year, but it is that much more important to stand in church and participate in the service, knowing what this feast day is all about, especially during a time like this where our brothers and sisters in India are suffering through the pandemic. Having this faith in the Holy Spirit is the way that we can help them. Abiding by these kinds of traditions is what makes you and me Malankara Orthodox Christians.
This concludes tonight's news session of Malankara Orthodox News for Kids. Have a blessed Pentecost, everyone, and stay safe. This is your very own reporters from Saint Gregorius, Queens, Thomas Joseph,
Jocelyn Wilson,
Anjali Joseph,
Angelina Elias,
Abel Jacob,
and Abia Jacob is signing off for the afternoon. See you all next time.
കൂട്ടുകാരോടൊപ്പം. പ്രിയമുള്ള കൂട്ടുകാരെ, ചിലയിടങ്ങളിലൊക്കെ ചാച്ചൻ സന്തോഷ് സന്ദർശിക്കുകയും കൊച്ചു കൂട്ടുകാരുമായി സംവദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും നമ്മൾ ഞായർ പള്ളിക്കൂടത്തിൽ ഉൾപ്പെടുത്താറുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഞാനിവിടം സന്ദർശിച്ചു. അത് അടൂർ കണ്ണങ്കോടുള്ള സെൻറ്റ് തോമസ് കത്തീഡ്രലിലെ കൊച്ചു കൂട്ടുകാരാണ്. അവിടെ പോയപ്പോൾ കണ്ട ചില വിശേഷങ്ങളൊക്കെ ചെറിയതായി ലഘുവായി ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അവിടുത്തെ വികാരിയച്ഛന്മാരുണ്ടായിരുന്നു, ഫിലിപ്പോസ് ഡാനിയൽ അച്ഛൻ, ജൂബിൻ രാജ് അച്ഛൻ, അവിടുത്തെ ഹെഡ് മാസ്റ്റർ ആയിരിക്കുന്ന റെജി ഫിലിപ്പ് സാർ, പിന്നെ അവിടുത്തെ പി ടി എ പ്രസിഡന്റ്, അധ്യാപകർ, കൊച്ചു കൂട്ടുകാർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. കൊച്ചു കൂട്ടുകാരുടെ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ആകെ മൊത്തം സന്തോഷകരമായ അനുഭവമായിരുന്നു. ഏതാനും ഭാഗങ്ങൾ കൊച്ചു കൂട്ടുകാർക്ക് കാണാം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.